നമ്മുടെ നല്ല വാക്കുകൾ പങ്കുവയ്ക്കുന്നത്, നമ്മുടെ ജീവിതം പങ്കുവയ്ക്കുന്നത്, നമ്മുടെ ചെറിയ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം, പലതരത്തിൽ മറ്റൊരാളെ മനസ്സിലാക്കുന്നത്, വേദനിക്കുന്ന ഒരാളെ ആശ്വസിപ്പിക്കുന്നതെല്ലാം പങ്കുവയ്ക്കലിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു കാര്യത്തിലേക്ക് പൗലോസ് ശ്ലീഹ പ്രത്യേകമായിട്ട് എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. ഇനി ഈ പൗലോസ് ശ്ലീഹ കത്തെഴുതുമ്പം ഒരു പ്രത്യേകതയുണ്ട്. ഈ കത്തിൽ അദ്ദേഹം എല്ലാവരോടും പറയുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ കൃപയും സമാധാനവും ഉള്ളവരാകണം. നിങ്ങൾക്കെല്ലാവർക്കും കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ഇന്ന് ഇവിടെ ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്ന നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളതും കൃപയും സമാധാനവും ഉള്ളവരാകണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ കൃപയും സമാധാനവും ഉള്ളവരാകണമെങ്കിൽ ഒരു കാര്യം നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതേത് കാര്യമാണെന്ന് ചോദിച്ചാൽ പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതുന്ന ലേഖനത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകാതിരിക്കട്ടെ. എല്ലാവരോടും എന്നേക്കുമായി പൗലോസ് ശ്ലീഹ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കോപത്തെ ഒഴിവാക്കണമെന്ന്. ഇവിടെ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും കോപം എന്താണെന്നുള്ളത് അറിയാം. നമ്മളൊക്കെ കോപിച്ചിട്ടുള്ളവരാ. ചിലപ്പോൾ കാരണത്തിലൂടെ കോപിച്ചിട്ടുണ്ടാവാം, കാരണമില്ലാതെ കോപിച്ചിട്ടുണ്ടാവാം, അകാരണമായിട്ട് കോപിച്ചിട്ടുണ്ടാവാം. ചിലർ പറയും, കോപിച്ചൊക്കെ കഴിയുമ്പോൾ പറയും, ദേ എനിക്ക് ഈ മൂക്കത്താ കോപം, അതുകൊണ്ടാണ് കോപിച്ചത് എന്ന്. മൂക്കത്ത് കോപം ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് ഒരു ന്യായം ആകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ശീലം നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചാൽ നമുക്ക് വലിയ സമാധാനം, മനസമാധാനം ഉണ്ടാകും എന്നുള്ളതാണ്. പലപ്പോഴും ഒക്കെ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ഷോ അത്രയും വേണ്ടായിരുന്നു, പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത് അത്രയും വേണ്ടായിരുന്നു എന്നുള്ളത്. അതിനെ എങ്ങനെ ഒഴിവാക്കാമെന്ന് ഒരു കാര്യത്തെക്കുറിച്ചുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കോപത്തെ എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നത്? അതിന് എന്നെ പഠിപ്പിച്ച ഒരു ആത്മീയ ഗുരു പറഞ്ഞു തന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഞാൻ 1996 പാലായിലെ മൈനർ സെമിനാരിയിൽ ചേർന്നത്. അന്ന് ഞങ്ങളെ പഠിപ്പിച്ച ആത്മീയ ഗുരു അഗസ്റ്റിൻ പെരുമറ്റത്തിലച്ചനായിരുന്നു. ഈ അച്ഛന് ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങളെ എല്ലാവരെയും കൊച്ചെ എന്നാണ് വിളിക്കുന്നത്. കൊച്ചെ എന്ന് വിളിച്ച്, ഞങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞ കൊച്ചു പിള്ളേരാണല്ലോ, അപ്പോൾ കൊച്ചെ എന്ന് വിളിക്കും. കൊച്ചെ എന്ന് വിളിച്ചിട്ട് അച്ഛൻ ചോദിക്കും, നിങ്ങൾക്ക് എന്നൊക്കെയാണ് മാറ്റമുള്ളത്, എന്തൊക്കെയാണെന്ന് ചോദിക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അച്ഛൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, കൊച്ചേ, കൊച്ചിന് എന്നാ മാറ്റം വരുത്തേണ്ടത്? അപ്പോൾ ഞാൻ ഓർത്തു, എന്നതാ മാറ്റം വരുത്തേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമല്ലോ. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയും, നിനക്ക് അപ്പടി ദേഷ്യമാണ്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടും. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എന്തിനേലുമൊക്കെ പറയുമ്പോൾ ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെടും. അതുകൊണ്ട് അമ്മ ഇടയ്ക്ക് പറയുമായിരുന്നു, കൊച്ചേ നിനക്ക് എന്തൊരു ദേഷ്യമാണ്. അപ്പം ഞാൻ ഈ ആത്മീയ ഗുരുവിനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ജീവിതത്തിൽ വലിയ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു നിനക്ക് എന്തൊരു ദേഷ്യമാണ്, അതുകൊണ്ട് എനിക്ക് ദേഷ്യം മാറ്റിയാൽ കൊള്ളാം. ഉടനെ ഈ ആത്മീയ ഗുരു അഗസ്റ്റിനച്ഛൻ എന്നോട് പറയുക, മോനെ കൊച്ചിനോട് എനിക്കൊരു കാര്യം പറയാം, കൊച്ചിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം അച്ഛാ. അച്ഛൻ പറഞ്ഞു ഞാൻ ചെയ്യാം. അപ്പോൾ ഈ അച്ഛൻ എന്നോട് പറഞ്ഞു, കൊച്ചൊന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. അച്ഛൻ ഒന്നാമത് പറഞ്ഞ കാര്യം ഇതാ, കൊച്ചിന് യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം എന്നൊക്കെ ചെയ്യാവോ? ഞാൻ പറഞ്ഞു ചെയ്യാം അച്ഛാ. അപ്പോൾ അച്ഛൻ കരിസ്മാറ്റിക്കിൻ്റെ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളായിരുന്നു കൊണ്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, കൊച്ചു പറയണം യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം എന്ന് പറയണം. അതാണ് അച്ഛൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം. എന്നോട് ചോദിച്ചു, അത് ചെയ്യാവോ? ദേഷ്യം വരുന്നു എന്ന് തോന്നുമ്പോൾ കൊച്ചു ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ഇതാ. ഞാൻ പറഞ്ഞു ഉവ്വച്ചാ ചെയ്യാം. രണ്ടാമത് അച്ഛൻ എന്നോട് ചോദിച്ചു, കൊച്ചിന് ഈ സുഹൃത്ത് ജപങ്ങൾ അറിയാവോ? ഞാൻ പറഞ്ഞു അറിയാം അച്ഛാ. മഠ സ്കൂളിൽ പഠിച്ചതുകൊണ്ട് സിസ്റ്റർമാർ, CMCക്കാർ ധാരാളം സുഹൃദൈവങ്ങൾ കൊച്ചു ക്ലാസ്സിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അയ്യോ അതൊക്കെ അറിയാം അച്ഛാ. അപ്പോൾ ഈശോ മറിയോ ഷെപ്പ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ, എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ തുടങ്ങിയ സുഹൃദൈവങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ദേഷ്യം വരുമ്പോൾ കൊച്ചു ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം ദേ ഈ സുഹൃത ജപങ്ങൾ ചെല്ലുക എന്നുള്ളതാണ്. അച്ഛൻ പറഞ്ഞു എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്, മൂന്നാമതൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ പറഞ്ഞു അച്ഛാ പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഉടനെ പറഞ്ഞു കൊച്ചിനെ എണ്ണാൻ അറിയാവോ? ഞാൻ പറഞ്ഞു അയ്യോ അറിയാം അച്ഛാ, 1 2 3 4 5 6 7 8. അച്ഛൻ പറഞ്ഞു അല്ല, 100 തുടങ്ങി പുറകോട്ട് ചെല്ലാൻ കൊച്ചിനറിയാവോ? അപ്പോൾ ഉടനെ തന്നെ ഞാൻ അല്പം തട്ടി മൂളിയിട്ടൊക്കെ ആണെങ്കിൽ അത്ര കൃത്യമായിട്ടൊന്നും അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞു പരിശ്രമിക്കാം അച്ഛാ. ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു അങ്ങനെയെങ്കിൽ കൊച്ചൊരു കാര്യം ചെയ്യണം, 100 99 98 97 96 95 94 93 92 91 90 89 88 87 86 85 84 83 82 81 80 അങ്ങനെ അങ്ങ് ചെല്ലണമെന്ന് പറഞ്ഞു. ദേഷ്യം വരുമ്പം കൊച്ച് ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനതൊക്കെ സമ്മതിച്ച് അച്ഛൻ്റെ അവിടെ നിന്നും മുറിയിൽ നിന്നും പോയി. പിന്നെ സാധാരണ സെമിനാരിക്കാരനെ പോലെ ജീവിതമൊക്കെ മുന്നോട്ട് പോയി. മാസം ഒന്ന് കഴിഞ്ഞപ്പം അടുത്ത സ്പിരിച്വൽ കോൺഫറൻസിന് ഈ ആത്മീയ പിതാവിൻ്റെ എഴുതി ചെല്ലണം. മാസം ഒന്ന് കഴിഞ്ഞ് ഞാൻ അച്ഛനെ കാണാൻ ചെന്നപ്പം അച്ഛൻ ചോദിച്ചു, കഴിഞ്ഞ പ്രാവശ്യം കൊച്ചു വന്നപ്പം ഞാനൊരു കാര്യം പറഞ്ഞു വിട്ടായിരുന്നു, അതൊക്കെ ചെയ്തോ, എങ്ങനെയായി എന്ന് ചോദിച്ചു. അപ്പോഴല്ലേ ഞാൻ ഓർക്കുന്നത് അച്ഛൻ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടെങ്കിലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് പലതുമൊക്കെ ഓർത്തത്, ഒന്നും ചെയ്തിട്ടുമില്ല. അപ്പം അച്ഛൻ പറഞ്ഞു സാരമില്ല, ഇത് പിന്നെയും ചെയ്യണം. അങ്ങനെ ഈ അച്ഛൻ പല പ്രാവശ്യം ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് പല പ്രാവശ്യം ചെയ്യിപ്പിച്ചു. ഒരു വർഷമായി, 2 വർഷമായി. അവിടുത്തെ 2 വർഷത്തെ 3 വർഷത്തെ പരിശീലനത്തിൻ്റെ അവസാനമായപ്പോഴും അച്ഛൻ തന്നെ ചോദിക്കും എങ്ങനെയുണ്ട് ഇത് എന്ന്. അതന്ന് മുതൽ അഭ്യസിക്കാനായിട്ട് തുടങ്ങി. ആദ്യം യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്നുള്ളത് ചൊല്ലിത്തുടങ്ങി. പിന്നീട് 1 2 3 പല പ്രാവശ്യം എണ്ണി നോക്കി, സുഹൃദയമൊക്കെ ചൊല്ലി നോക്കി, പലതുമൊക്കെ പല അവസരങ്ങളിൽ മാറി മാറി പരീക്ഷിച്ച് നോക്കി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ മുൻപിൽ വളരെ ചങ്കുറപ്പോടുകൂടെ എനിക്ക് പറയാനായിട്ട് സാധിക്കും, 10-21 വർഷത്തിനിപ്പുറത്ത് അച്ഛനെന്നോട് പറഞ്ഞതിന് ശേഷം 10-21 വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് നിങ്ങളുടെ മുന്നിൽ എനിക്ക് വളരെ സന്തോഷത്തോടെ പറയാൻ പറ്റും, അതിന് വലിയ പ്രയോജനമുണ്ട്. ദേഷ്യം വന്നു കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കാര്യം ഉടനെ തന്നെ യേശു സ്തോത്രം, യേശു എന്ന് നീയെന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃതജപമോ, അല്ലെങ്കിൽ 100 തുടങ്ങി പിന്നോട്ടെണ്ണാനോ സാധിച്ചാൽ ഇതിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. പൗലോസ് ശ്ലീഹ പറയുന്ന കൃപയും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, അതിന് യാതൊരു സംശയവുമില്ല.